നല്ല പണിയാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാഴ്ചക്ക്, നല്ല ഭംഗിയുണ്ട്. അതിനോടൊപ്പം തന്നെ ദാ പാന്റും വരുന്നുണ്ട്.
നല്ല രസമാണ്. വെറും 980 രൂപ മാത്രമേ ഉള്ളൂ.
വെറും 980 രൂപയുള്ളൂ കേട്ടോ.
ഇത് പാകിസ്ഥാൻ ഇട്ട നല്ലൊരു ഭംഗിയാട്ടാ.
യെസ്, അപ്പോൾ അതാണ്ടോ അതിന്റെ നെക്സ്റ്റ് കളറുകൾ ഞാൻ കാണിച്ചത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് കാണിക്കുന്നത് നല്ല അടിപൊളി പാർട്ടി വെയർ വില കുറവിലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള kurthi സെറ്റുകൾ അല്ലേ ജംഷി?
അതെ,
അടിപൊളി പാർട്ടി വെയർ ആണ്, നല്ല റേറ്റ് കുറവുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും പെരുന്നാളിനും വിഷുവിനൊക്കെ അടിച്ച് പൊളിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി വെയറുകളാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്.
അതുപോലെ പാൻറ്റും ഉണ്ട് അല്ലേ?
യെസ്, കോട്ടന്റെ പാന്റും വന്നിട്ടുണ്ട്.
കോട്ടന്റെ പാൻറ്.
അപ്പൊ എല്ലാ ഐറ്റംസും നമ്മൾ കണ്ടുവരാം. അതിന് മുന്നിലായിട്ട് ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക അല്ലേ.
ഉം.
അപ്പൊ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോകണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ്. ഇതാ ആദ്യത്തെ തന്നെ വെള്ള ആയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഹാഫ് വൈറ്റ്.
ഉം.
നെക്സ്റ്റ് ഇതാ മസ്റ്റാർഡ് യെല്ലോ അല്ല മാമ്പഴ കളറാണ് അല്ലേ ജംസി?
അതെ,
അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ചാർട്ടാണ്, സൂപ്പറാണ്.
ഒരു ബ്രൗൺ ഷെയ്ഡ് അല്ലേ ഇത്?
യെസ്, ഇതാണോ നല്ല ബ്ലാക്ക് അല്ലേ ജംസി?
അതെ, ബ്ലാക്ക്.
ബ്ലാക്ക് തന്നെയല്ലേ? ഉറപ്പല്ലേ?
കരിനീല പോലെ തോന്നി എനിക്ക്.
ഒന്ന് ഉറപ്പിക്കാനാണ്.
ബ്ലാക്ക് ആണ്, ബ്ലാക്ക്.
ഈ ഒരു ബ്ലാക്ക് പോലെ വരുന്നത് ചിലപ്പോൾ കരിനീലയാണോ ബ്ലാക്ക് ആണോ എന്നൊരു കൺഫ്യൂഷനാണ് എപ്പോഴും. അപ്പൊ കണ്ടില്ലേ, നല്ല കളർ സെലക്ഷൻ ആണ്.
നല്ല Crunchy material ഉണ്ടോ?
yes, crunchy material ആണ്. നല്ല അടിച്ച് പൊളിച്ച് യൂസ് ചെയ്യാൻ പറ്റും.
ക്രഞ്ചി മെറ്റീരിയൽ.
യെസ്, ഇതാണോ ക്രഞ്ചിന്ന് എഴുതിയിട്ടുണ്ടല്ലേ, ക്രഞ്ചി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ് വൈറ്റ്. അങ്ങനെ 4 കളേഴ്സ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്, സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ്. നിങ്ങൾക്ക് സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ചെസ്റ്റിന്റെ വർക്കൊക്കെ കണ്ടില്ലേ, ഒരു രക്ഷയില്ലാതെ അടിപൊളി പീസാണ് കേട്ടോ. മാസ് പീസാണ്. അപ്പൊ ഈ ഒരു കളക്ഷനൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ. നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് ചാർട്ടാണ് ആദ്യം തന്നെ കാണിക്കുന്നത് കേട്ടോ.
ഒരു ഓഫ് വൈറ്റ് ആണ്.
നല്ല നല്ല ഭംഗിയാണ്, സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ട് കണ്ടോ. കൈയൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്.
3XL ആണ് സൈസ്.
യെസ്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു മെറ്റീരിയൽ തന്നെയാണ് അല്ലേ.
അതെ
വൈറ്റ് ആണ് കളർ വരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ വേഗം ചളിയാക്കി തരും. അപ്പൊ അങ്ങനെയുള്ളവരാണെങ്കിൽ നോക്കി എടുക്കുക അല്ലേ.
അതെ
കളേഴ്സുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, അടിപൊളി കളറുകളാണ് കണ്ടോ. നല്ല ഭംഗിയാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ പറഞ്ഞു തരണ്ടല്ലേ.
അതെ,
കുട്ടികളുള്ളവരാണെങ്കിൽ വേഗം ചളിയാക്കി തരുന്നൊക്കെ പറയുന്നുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള ചാർട്ടാണ്, അടിപൊളിയായിട്ടുണ്ട്.
ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു കളറാണത്.
അതെ, എല്ലാം വൈറ്റ് ഇഷ്ടപ്പെടാത്തവർ ആരുമില്ല. വൈറ്റ്, അതെ, ഓഫ് വൈറ്റ് ആണ്, അടിപൊളിയായിട്ടുള്ള ചാർട്ടാണ്.
ഓഫ് വൈറ്റ് ആണ്.
അപ്പൊ എന്തായാലും നല്ല ഭംഗിയുണ്ട്. കുറച്ച് സൂക്ഷിക്കണം അല്ലേ, വെള്ളയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചളിയാവും. കണ്ടോ, നല്ല ഭംഗിയാണ്. ഇട്ട് കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും പറയട്ടെ അല്ലേ, അടിപൊളി തന്നെയാണ്.
അതെ,
അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലും അതിന്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ ജംഷി.
ആ
1350 രൂപന്റെ ചാർട്ടാണ് കേട്ടോ ഈ കാണിക്കുന്നത്. നല്ല നല്ല അടിപൊളിയായിട്ടുള്ള വേറാണ്. കണ്ടില്ലേ, ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. മെറ്റീരിയലിന്റെ ക്വാളിറ്റി കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടാവും.
സെയിം കളർ തന്നെയാണ്, നല്ല യെല്ലോ.
യെസ്, നല്ല കളറാണ് കേട്ടോ, എല്ലാ കളറാണ്. ഒരു മാമ്പഴ കളർ വരുന്നുണ്ടല്ലേ, മസ്റ്റേർഡ് അല്ലോ അല്ല, ഒരു മാമ്പഴ കളർ തന്നെയാണ് അല്ലേ.
അതെ, നല്ല സൈസ് വരുന്നുണ്ട്.
സൈസ് വരുന്നുണ്ട് കേട്ടോ ചെസ്റ്റിന്.
3XL ആണ് ടാഗ്.
അതെ, ഇതൊക്കെ വന്നിട്ട് ഏതൊരു പ്രായക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റൂലേ ജംഷി?
അതെ.
അതായത് ഒരുപാട് മോഡലില്ല, എന്നാൽ ഒരു മോഡലിലോട്ട് കുറവില്ലാത്ത പോലെ അല്ലേ, അടിപൊളിയായിട്ട് കേട്ടോ.
അതെ.
അതുപോലെ തന്നെ നമുക്ക് അതിന്റെ എന്താ പറയാ ലൈനിങ് ഒക്കെ അടിപൊളിയായിട്ട് വരും.
ലൈനിങ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പാണ്. അതാ
യെസ്, നല്ല ഇറക്കും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്.
ഒരു 46 വരുന്നുണ്ട്.
യെസ്, കയ്യിലൊക്കെ ഉണ്ടോ നല്ല അടിപൊളി ലൈനിങ് കവറായി വരുന്നുണ്ട് കേട്ടോ.
കൈയൊക്കെ നല്ല 3/4 കൈ വരുന്നുണ്ട്.
അതാണ് ഇതിന്റെ ഒരു ഈ ഒരു പാർട്ടി വെയറിന്റെ ഒരു പ്രത്യേകത.
അതിൻ്റെ ഒരു ഹൈലൈറ്റ് ഷോള്.
യെസ്, ഹൈലൈറ്റ് വലിയ ഷോളാണ് കേട്ടോ. ഷോള് എന്താ പറയാ, നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ട് ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
അതെ, എന്താ ഭംഗിന്നറിയോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഒരു കുറവില്ലാതെ ഉണ്ട് കേട്ടോ. ഷോളാണ് ഇതിന്റെ ഒരു നമുക്ക് എന്തൊരു ചേർച്ചയാണ് കണ്ടില്ലേ. നേരത്തെ വൈറ്റ് കാണിച്ചു, അതിലേറെ ഭംഗിയൊരു മഞ്ഞ അല്ലേ. ഇനി ഇതിലേറെ രണ്ട് കളർ കൂടി കാണിക്കാനുണ്ട്. എല്ലാ കളറും ഒന്നിനൊന്ന് ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാം അല്ലേ. ഇതൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ തന്നെ ഒരു 10 വയസ്സ് കുറയും അല്ലേ MC?
അതെ,
അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. നല്ല പാൻ്റൊക്കെ നല്ല സൈസ് ഉണ്ട്, വിത്ത് ലൈനിങ് കവറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് സെയിം തന്നെയാണ്, 1350 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള നെക്സ്റ്റ് കളർ കേട്ടോ. ഇതിലെല്ലാ കളറും നല്ല നല്ല കളേഴ്സാണ് കേട്ടോ.
നല്ല ബ്രൗണ്, നല്ല ഭംഗിയുണ്ട്.
ചെസ്റ്റിന്റെ വർക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് അല്ലേ, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ.
3XL 4XL use ചെയ്യാം. സൈസ് ഉണ്ട്, ചെസ്റ്റ് അളവ് ഉണ്ട്,
സൈസ് ഉണ്ടല്ലേ? യെസ്. അപ്പൊ നിങ്ങൾക്ക് സൈസൊക്കെ വേണമെങ്കിൽ ജംഷനെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം വാങ്ങിച്ചാൽ മതി.
അളന്ന് തരാം.
നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജംഷനെ വിളിക്കാനുള്ള നമ്പർ നമ്മൾ എന്താ പറയാ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട് അല്ലേ.
അതെ,
അപ്പോൾ കണ്ടോ, നല്ല കൈയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ വരുന്നു.
നല്ല 3/4 കൈയുണ്ട്.
യെസ്, നല്ല ഭംഗിയുള്ള ചാർട്ട് തന്നെയാണ്. അപ്പോൾ എന്താ പറയാ, വിഷുവിനും പെരുന്നാളിനൊക്കെ അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. ഇതാ നല്ല പാൻറ്, എന്തൊരു സെറ്റായിട്ട് വരുന്നല്ലേ.
അതെ,
ഈ ഒരു കളർ വന്നിട്ട് എന്താ പറയാ, ഒരു ബ്രൗൺ ആണ് കേട്ടോ.
ബ്രൗണ്,
സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്രൗൺ ആണ്.
ബ്രൗണിൽ നല്ലൊരു തിളക്കമുണ്ട്.
അതെ, അതാണ് ഞാൻ എന്താ പറയേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കാണ്. നെക്സ്റ്റ് കൺഫേം ആയിട്ട് പറയാം അല്ലേ, ഒരു കളറ് ബ്ലാക്ക് ആണെന്ന് കൺഫേം ചെയ്ത് പറയാം കേട്ടോ.
ബ്ലാക്ക് എന്താ ഭംഗിന്നറിയോ.
അടിപൊളിയല്ലേ, ഭംഗി എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ഭംഗിയാണ് കേട്ടോ.
സൂപ്പർ. ചെസ്റ്റ് വർക്കെല്ലാം അടിപൊളി അല്ലേ അതിന്റെ.
ചെസ്റ്റ് വർക്ക് ഈ ഒരു മോഡലിൽ വരുന്നത് ഇതൊരു ഹെവി മെറ്റീരിയൽ തന്നെയാണ്, ക്രഞ്ചി മെറ്റീരിയൽ.
അതെ
അതേസമയത്ത് ഈ ചെസ്റ്റ് വർക്കിനെ വെച്ച് കാണുമ്പോൾ നമുക്കൊരു ഒരുപാട് വർക്ക് വേണ്ട, എനിക്ക് നോർമലായിട്ട് ഒരു പാർട്ടി വെയർ മതി അല്ലേ എന്നൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് അടിച്ച് പൊളിച്ച് യൂസ് ചെയ്യാം.
അതെ, കുറേ ജോർജറ്റ് ഒക്കെ യൂസ് ചെയ്തല്ലേ, ഇനി എല്ലാവർക്കും ക്രഞ്ചിയും അതുപോലെ ഷിമ്മർ മെറ്റീരിയലൊക്കെ ഇടാലോ.
ഷിമ്മറൊക്കെ ഏകദേശം ജോർജറ്റിന്റെ ഒരു മോഡൽ തന്നെയാണ്.
അതെ
ഇത് ക്രഞ്ചി തലയിലിട്ടാ നിൽക്കുന്ന ഷോളാണ് കേട്ടോ. നല്ല ഗ്രിപ്പുള്ള ഷോൾ തന്നെയാണ് അല്ലേ, അടിപൊളി തന്നെയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. അതിന്റെ കളർ ചാർട്ടൊക്കെ അല്ലേ കേട്ടോ, നല്ല അടിപൊളി ഭംഗിയുള്ള പാന്റ് എല്ലാം തന്നെ ഉണ്ട് കേട്ടോ.
അതെ,
സെറ്റാണ്, ഒരു രക്ഷയില്ല, നല്ല പീസ് തന്നെയാണ്.
നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്.
അതുപോലെ തന്നെ അതിന്റെ ബോട്ടം നല്ല വലിപ്പത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ എംസി?
അതെ, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്.
നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ലൈനിങ് വിത്ത് ലൈനിങ് ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1350 രൂപയുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. എവിടെ നിങ്ങൾക്ക് ഒരു പൈസ പോലും ഷിപ്പിംഗ് ചാർജ് കൊടുക്കണ്ട അല്ലേ.
അതെ
എല്ലാം, അതായത് നമ്മൾ അയക്കുന്ന കുർത്തീസുകളിലെല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. നൈറ്റികൾക്ക് മാത്രമാണ് നമ്മൾ ഷിപ്പിംഗ് ചാർജ് വാങ്ങിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കുറേയധികം മോഡലുകൾ കണ്ടുവരാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയാ, 3XL ഉണ്ട്, 4XL ഉണ്ട് അല്ലേ.
അതെ,
ഇനി 3XL 2XL ആർക്കൊക്കെ വേണമെങ്കിൽ ഷേപ്പ് ചെയ്തും യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇതിൽ ഏത് കളർ നിവർത്തേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അപ്പൊ ഏത് വേണമെങ്കിൽ നിവർത്താം അല്ലേ.
ഇതില് ആ
ഈ ഒരു കളറിനെ നിവർത്താം അല്ലേ. രണ്ട് ഒരേപോലെ ഉണ്ട്. 4XL ഉണ്ട് അല്ലേ, യെസ്, നല്ല ഭംഗിയുള്ള ചാർട്ടാണ്.
3XL
ഇതും ക്രഞ്ചി മെറ്റീരിയൽ തന്നെയാണ്. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ.
നല്ല സൈസ് വരുന്നത് കേട്ടാ.
കുറേ പേര് 4XL വേണമെന്ന് ചോദിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ വരിക.
4XL ഉണ്ട്.
ഇറക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യം തന്നെ ഉണ്ട്, കുഴപ്പമില്ലാണ്ട് അല്ലേ?
അതെ.
അതുപോലെ ചെസ്റ്റിന്റെ വർക്ക് നല്ല ബ്രാൻഡായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ്. നല്ല ഒരു കോൺ ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? ട്രയാങ്കിൾ ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ ജംഷി?
അതെ.
അതിന്റെ ചെസ്റ്റ് വർക്ക് നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക്, അതിനോടൊപ്പം തന്നെ ബോട്ടം വർക്കും. വിത്ത് ലൈനിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലോ അടിപൊളിയായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കയ്യിലും നിങ്ങൾക്ക് കവർ ചെയ്തിട്ടാണ് ലൈനിങ് വരുന്നത് അല്ലേ? അപ്പൊ നല്ല അടിപൊളി പീസ് തന്നെയാണ് അല്ലേ?
നല്ല ഗ്രേപ്പ്, നല്ല ഭംഗിയുണ്ട്, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്.
യെസ്, നല്ല ചാർട്ട്, നല്ല കളറാണ് കേട്ടോ. അടിപൊളി തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഒരു പാന്റ് തന്നെ
എന്തുകൊണ്ടും നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് ഇത് തിരഞ്ഞെടുക്കാം അല്ലേ?
യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? അതെ, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നല്ല കളർ സെലക്ഷൻ ആണ് ഈ കാണിക്കുന്നതൊക്കെ തന്നെ അല്ലേ ജംഷി?
അതെ.
ചളിയായ അറിയില്ല കേട്ടോ. നമ്മളൊരു പാർട്ടി വെയറൊക്കെ എടുക്കുമ്പോൾ ചളിയായ അറിയാത്ത പോലെ കുറേ പേര് നോക്കും. അങ്ങനെ നോക്കി എടുക്കുന്നവരുണ്ട് അല്ലേ? അങ്ങനെയൊക്കെ എടുക്കുന്നവർക്ക് നമ്മുടെ കളർ സെലക്ഷൻ മാക്സിമം മാച്ച് ആവും അല്ലേ ജംഷി?
അതെ
കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. നിങ്ങൾക്ക് ചളിയാവില്ല, അതേ സമയത്ത് നല്ല ബ്രാൻഡായിട്ട് ഇട്ട് നടക്കാം അല്ലേ ജംഷി?
അതെ.
വലിയ ഷോളൊക്കെ നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഷോള്, വലുപ്പമുള്ള ഷോള്. ഇതാണ്ടോ നല്ല ഭംഗിയുള്ള പാർട്ട് അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
അടിപൊളിയായിട്ട് സൈസ് ഉണ്ട് കേട്ടോ സാർ. അപ്പൊ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നമുക്ക് ഇതാ ഒരു ഡാർക്ക് റെഡ് പോലെ വരുന്ന റെഡിഷ് റാണി പിങ്ക് മിക്സ്, എന്താ പറയാ, നല്ല കളറാണ്.
റാണി പിങ്ക്,
അതിന് കഴിഞ്ഞിട്ട് ഇതാ നെക്സ്റ്റ് വരുന്നത് കണ്ടോ, ഒരു നേവി കളറാണല്ലേ?
പീകോക്ക്.
ഓ, പീകോക്കാണ് കേട്ടോ.
ഇതെന്താ അത് കണ്ണ് കാണില്ല.
സോറി, ഒരു മിസ്റ്റേക്ക് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇത് അങ്ങനെ വെച്ച് തരാം നിങ്ങൾക്ക് കളറ്. ഇനിയിപ്പോ ഞാൻ യെസ്, ഞാൻ കളറ് യെസ്, നല്ല ഭംഗിയാണ് കേട്ടോ.
പീകോക്കാണ്. അതുപോലെ റാണി പിങ്ക് ആണ്. എന്താ ഭംഗിന്നറിയോ?
എനിക്ക് ഇതിന്റെ കളറ് കറക്റ്റ് പറയാൻ കിട്ടാത്തതുകൊണ്ടാണ് ഞാനിത് ഇതാണ്ടോ, എനിക്ക് ഒരുപാട് കൺഫ്യൂഷനാണ്.
എല്ലാം കണ്ട് കണ്ടിട്ടേ. നല്ല ഗ്രീൻ ഉണ്ട്, നല്ല ഗ്രീൻ ഉണ്ട്.
അത് ഇതാണ്ടോ, പിന്നെ ഈ കളറ് ഞാൻ നിവർത്തി കാണിച്ച കളറാണ് അല്ലേ ഈ ഒരു കളറ്.
അതെ അതെ.
അതുകൊണ്ട് പിന്നെ അത് കാണിക്കണ്ട. അപ്പൊ ഇതിൽ ഇങ്ങനത്തെ കളേഴ്സാണ് ഉള്ളത് അല്ലേ ജംഷി?
എന്താ ഭംഗിന്നറിയോ? സൂപ്പർ.
ഓക്കെ അല്ലേ? അടിപൊളി തന്നെയാണ്. അപ്പൊ അതാ റാണി പിങ്ക് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ, സൂപ്പറാണ്. അതുപോലെ എന്താ പറയാ, അതിന്റെ ഷോളും തന്നെ ദാ ഈ ഒരു ടൈപ്പിലാണ്.
3 ഉണ്ട്, 4 ഉണ്ട് ഇതില്.
യെസ്, രണ്ട് ഇതുണ്ട്, നല്ല വലിയ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
സൈസ് ഉണ്ട്.
നല്ല ഭംഗിയാണ്.
റേറ്റ് 1390 ആണ്.
യെസ്, അതായത് നമ്മളുടെ അടുത്ത് വാങ്ങിക്കുന്ന നിങ്ങൾക്ക് ഒരു കംഫർട്ടബിൾ റേറ്റ് തന്നെ ആയിരിക്കണം അല്ലേ?
അതെ അതെ.
അങ്ങനെ നമുക്ക്
നിങ്ങൾക്ക് ഷോപ്പ് ഇത് പുറത്ത് പോയി എടുക്കുമ്പോൾ നല്ല റേറ്റ് ഉണ്ടാവും.
യെസ് മാക്സിമം കുറച്ചിട്ടാട്ടോ നമ്മൾ തരുന്നത്.
നമ്മളാവുന്നതും മാക്സിമം കുറച്ചിട്ടാണ് തരുന്നത്.
അപ്പൊ എന്താ വെച്ചാൽ എല്ലാവർക്കും എത്തിക്കിട്ടണം എന്ന് വെച്ചിട്ടാണ് എല്ലാവർക്കും. കണ്ടോ അതിന്റെ അതർ കളേഴ്സ് കണ്ടില്ലേ? അപ്പൊ ഓക്കെ അല്ലേ?
കണ്ടു.
ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, 1390 ആണ്. നേരത്തെ ആദ്യം കാണിച്ച 1350 രൂപയുള്ളൂ. അപ്പൊ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നെക്സ്റ്റ് കുറെ അധികം പീസുകൾ കണ്ടുവരാം അല്ലേ? നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പാകിസ്ഥാനിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പാകിസ്ഥാനി, നല്ല കളർഫുൾ ആയിട്ടുള്ള പീസാണ് അല്ലേ എനിക്ക്?
ജോർജറ്റ്
അടിപൊളിയാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. ജോർജറ്റാണ് വരുന്നത്. വെറും 980 രൂപയ്ക്കാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പാകിസ്ഥാനി ഷോളുള്ള പാർട്ടി വെയർ അല്ലേ?
XL double XL രണ്ട് സൈസ്.
യെസ്, കണ്ടോ ഇതിന്റെ കളേഴ്സ് കണ്ടില്ലേ? നാല് കളേഴ്സ് ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. ഇനി നാല് കളേഴ്സ് കൂടി കാണിച്ചു തരുന്നുണ്ട്. ഈ ചെസ്റ്റിന്റെ വർക്ക് മാറി മാറി നമ്മളടുത്ത് ഒരുപാട് മോഡലുകളുണ്ട് അല്ലേ ജംഷി? കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നേരത്തെ നമ്മൾ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. ആ മോഡൽ നമ്മളടുത്ത് അവൈലബിൾ ആണ് അല്ലേ?
അതെ.
അതും വേണമെങ്കിൽ ചോദിക്കുക. അപ്പൊ ഇതും വേണമെങ്കിൽ ചോദിക്കുക. നല്ല നല്ല കളേഴ്സ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളറാണ്. ചെസ്റ്റ് വർക്കൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ, എക്സ്ട്രാ ഭംഗിയാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. XL and XXL രണ്ട് സൈസേ ഉള്ളൂ കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസ് തന്നെയാണ്.
ലൈനിങ് ഉണ്ട്.
വിത്ത് ലൈനിങ് നിങ്ങൾക്ക് നല്ല കവേർഡായി വരുന്ന ലൈനിങ് ആണ്. അത് മാത്രമല്ല ഷോളിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഷോളാണ് കേട്ടോ. പാകിസ്ഥാനി ഷോൾ പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ? അടിപൊളിയായിട്ടുള്ള ഷോളാണ്. ഇതൊരു ആദ്യം തന്നെ നമ്മൾ നിവർത്തുമ്പോൾ ഒരു ചെറിയൊരു പിടുത്തം ഉണ്ടാവും അല്ലേ?
അതാ മിറർ.
മിറർ വർക്ക് വരുന്നതുകൊണ്ടാണ് കേട്ടോ. ഈ ഒരു മോഡലിലാട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഒരു 3 പീസ് നിങ്ങൾക്ക് 980 രൂപയ്ക്കാണ് നമ്മൾ തരുന്നത് അല്ലേ?
അതെ.
ഒരു അടിപൊളി ഓഫറിനാണ്. അപ്പൊ ഈ പെരുന്നാളൊക്കെ എല്ലാവരും അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രത്തോളം റേറ്റ് കുറച്ച് തരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള റേറ്റ് കുറവാണ്. കണ്ടോ, കളേഴ്സ് ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. അത്ര നല്ല പീസാണ്, നല്ല കളറാണ്, ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ക്വാളിറ്റി കൊണ്ട് നിങ്ങൾക്ക് 100% അടിപൊളിയാണ് അല്ലേ ജംഷി?
അതെ.
ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്, സൂപ്പർ തന്നെയാണ്. അതിന്റെ പാൻറ് ഇങ്ങനെയാട്ടോ വരുന്നത്. പാൻറ്റും പിന്നെ ഷോള് നോർമലായിട്ട് അതാത് മാച്ചിന് കണ്ടോ ഈ ഒരു ഷോൾ ഇങ്ങനെ വരും അല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ട് വരും. നല്ല ക്വാളിറ്റി ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പ്രത്യേകിച്ച് പറയാം, ഇതിന്റെ കൈയിന്റെ ഭാഗമൊക്കെ നല്ലൊരു ഭംഗിയാണ് അല്ലേ? കവേർഡായിട്ട് ലൈനിങ് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് നിങ്ങൾക്ക് ബോട്ടം ഒന്ന് കാണിച്ചു കൊടുക്കും ജംഷി.
നല്ല ലെങ്ത്തും വരുന്നുണ്ട്.
ബോട്ടമൊക്കെ നല്ല രസമാണ് കേട്ടോ. അത് മാത്രമല്ല നമുക്ക് ബോട്ടം വരെ ലൈനിങ് കവേർഡായി വരുന്നുണ്ട്. ഇനിയിപ്പോ നെക്സ്റ്റ് ഇതിന്റെ രണ്ട് കളർ കൂടി ഇങ്ങനെ നോക്കി വരാം അല്ലേ? ഉണ്ട്, ഇതൊരു കളറാണ്. അതുപോലെ തന്നെ ഇതൊരു നിങ്ങൾക്ക് കളർ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ കാണിച്ചു തരുന്നത് അല്ലേ?
അതെ.
നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ കാണിച്ചു തരാം. ഇതിന്റെ സെറ്റ് ആയിട്ടുള്ള ഷോളും വരും. ഇതാണ് ഇതിന്റെ റിയൽ കളറുകൾ വരുന്നത് അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? അതിന്റെ ചെസ്റ്റ് വർക്കൊക്കെ ഈ ഒരു ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. നേരത്തെ ഈ പാകിസ്ഥാനി ഷോളിൽ തന്നെ വേറെയും നമുക്ക് ചെസ്റ്റ് വർക്കുള്ള പീസുകൾ നമ്മൾ ഉണ്ടായിരുന്നു അല്ലേ ജംഷി?
അതെ.
അതും വേണമെങ്കിൽ ചോദിക്കാം, അതും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇനിയിപ്പോ നെക്സ്റ്റ് ഒരു പാറ്റേൺ കണ്ടുവരാം. ഒരു സിമ്പിൾ ആയിട്ടുള്ള അടിപൊളി പാറ്റേൺ ആണ്. ഇതുണ്ടോ, നാല് കളേഴ്സ്, നല്ല കിടുക്കാച്ചി കളറാണ് കേട്ടോ.
ലൈറ്റ് കളറും ഉണ്ട്, ഡാർക്കും ഉണ്ട് അല്ലേ?
യെസ്, നമ്മളടുത്ത് രണ്ട് പാറ്റേൺ ഉണ്ട്. ഏത് വേണമെങ്കിൽ ചോദിക്കുക. അതുണ്ടോ, നേരത്തെ നമ്മൾ വീഡിയോസിൽ ഒരുപാട് പാറ്റേൺസ് ഇട്ടിട്ടുണ്ട്. അതും വേണമെങ്കിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. കണ്ടോ, ഡിഫറെന്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ.
എന്താ പറയാ വന്നത്?
ഇത് കണ്ടോ, ഇത് കണ്ടോ എന്ന് പറഞ്ഞാണ് കേട്ടോ, ഒരു ആവേശം കൂടിയിട്ട്. നല്ല ഭംഗിയാണ് അതിന്റെ കളേഴ്സുകൾ. നേരത്തെ ഈ കളർ കാണിച്ചോന്നുള്ള അറിയില്ല. ഇതുണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ എന്നാണ് പറഞ്ഞത് കേട്ടോ.
ഞാൻ ഉണ്ടോ ഉണ്ടോന്ന്.
ഇതുണ്ടോ, നല്ല കളർ ചാർട്ടാണ്, അടിപൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സൂപ്പർ കളർ ചാർട്ട്. നിങ്ങൾക്ക് നല്ല ഭംഗിയിൽ വരുന്ന നല്ല പാൻറ് വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ലൊരു ഷോൾ കേട്ടോ. നല്ല കിഡുമായിട്ടുള്ള ഷോളാണ്. അടിപൊളി തന്നെയാണ് അല്ലേ?
ഉം, അതെ.
വെറും 980 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ചെസ്റ്റ് വർക്കിനനുസരിച്ച് നിങ്ങൾക്ക് ഷോള് വരുന്നുണ്ട്. അതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അല്ലേ?
അതെ.
അടിപൊളി തന്നെയാണ്. അപ്പൊ അതിന്റെ പാൻറ് വരുന്നുണ്ട്. ഇതിന്റെ അതർ കളേഴ്സ് ജസ്റ്റ് ഒന്ന് നോക്കി വരാം.
ഇതുണ്ടോ, ഇതൊരു കളറാണ് കേട്ടോ. ഈ ഒരു നാല് കളേഴ്സാണ് ഇതിലുള്ളത്. ഞാൻ ഇതിന്റെ ഷോള് കൂടി ഒന്ന് നിവർത്തി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇനി ഷോള് കണ്ടില്ല എന്ന് വേണ്ട, കാരണം അത്രമാത്രം ഉണ്ട് കേട്ടോ, കാണാൻ മാത്രം ഉണ്ട് ഭംഗി. അതുകൊണ്ട് ഞാൻ അതുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കേട്ടോ. സെറ്റ് ചെയ്ത് കാണിക്കുമ്പോഴാണ് അതിന്റെ ഒരു ഫീല് മനസ്സിലായത് അല്ലേ ജംഷി?
അതെ.
ഞാനിനി അതിന്റെ ഒരു കുറവ് വരുത്തണില്ല കേട്ടോ. കണ്ടോ, എന്തൊരു ഭംഗിയാണ് പറയട്ടെ.
എല്ലാം നിവർത്താൻ പറ്റാത്ത കൊണ്ടാണ് ഒന്നോ രണ്ടോ പീസ നിവർത്തണില്ല. ഇതിന്റെ ഷോള് നിവർത്തി മടക്കി വെക്കാൻ ഭയങ്കര പണിയാണ്.
യെസ് യെസ്, നല്ല പണിയാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാഴ്ചക്ക്, നല്ല ഭംഗിയുണ്ട്. അതിനോടൊപ്പം തന്നെ ദാ പാന്റും വരുന്നുണ്ട്.
നല്ല രസമാണ്. വെറും 980 രൂപ മാത്രമേ ഉള്ളൂ.
വെറും 980 രൂപയുള്ളൂ കേട്ടോ.
ഇത് പാകിസ്ഥാൻ ഇട്ട നല്ലൊരു ഭംഗിയാട്ടാ.
യെസ്, അപ്പോൾ അതുകൊണ്ടോ അതിന്റെ നെക്സ്റ്റ് കളറുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ കളറുകൾ വരുന്നത് അല്ലേ?
അതെ,
ഈ ഒരു ടൈപ്പിലാണ് അതിന്റെ കളറുകൾ വരുന്നത്. നല്ല നല്ല ഭംഗിയുള്ള ഇതിന്റെ കളേഴ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ഞാൻ കാണിച്ചു തരുന്നത്.
ഡബിൾ എക്സലും ഉണ്ട്, എക്സലും ഉണ്ട്.
നല്ല ഭംഗി തന്നെയാണ്. വെറും 980 രൂപയ്ക്ക് ഒരു പാർട്ടി വെയർ അത്രയും ക്വാളിറ്റിയിൽ കിട്ടിക്കഴിഞ്ഞാൽ പുറത്തല്ലേ. ഇതുണ്ടോ ഇതിന്റെ ചെസ്റ്റ് വർക്ക്, അതിന്റെ കളേഴ്സ് എല്ലാം തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ബാക്ക് പോർഷൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിന്റെ കളറ് പിസ്ത ഗ്രീൻ ആണ് അല്ലേ? അടിപൊളി തന്നെയാണ്. ഇതിന്റെ കളേഴ്സ് ഇതുപോലെ തന്നെയാണ് കേട്ടോ. ക്വാളിറ്റി ഉണ്ട്. എല്ലാ കളേഴ്സിനും അനുസരിച്ച് പോലെ നിങ്ങൾക്ക് അതിന്റെ ഷോൾ വർക്കും വരുന്നുണ്ട് അല്ലേ? അടിപൊളിയല്ലേ? അപ്പോൾ രക്ഷയില്ലാത്ത ഒരുപാട് പീസുകൾ നിങ്ങൾ കണ്ടു. ഇനിയിപ്പോൾ ഇതിന്റെ തന്നെ ഡാർക്ക് ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. ഡാർക്ക് ഷെയ്ഡിലും നമ്മളെടുത്തുണ്ട് കേട്ടോ, വീഡിയോ ഇട്ടതാണ്.
ഡാർക്ക് ഷെയ്ഡ് നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ നമുക്കിതാ ഒരു പീസ് ഇങ്ങനെ നിവർത്തി കാണിച്ചു തരാം. നല്ല ഭംഗിയാണ്. വെറും 980 രൂപയ്ക്ക് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത് അല്ലേ?
അതെ.
XL and XXL രണ്ട് സൈസാണുള്ളത്. വേണമെന്നുള്ളവർ വേഗം വേഗം വരിക. അതാ അതിന്റെ ഷോള്, നല്ല ഭംഗിയുള്ള ഷോളാണ്. നേരത്തെ നമ്മളിത് കാണിച്ചിട്ടുണ്ട് അല്ലേ വീഡിയോയിൽ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ കാണിക്കാം. ഇതുണ്ടോ, ഈ ഒരു ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ അതർ കളേഴ്സ് കാണിച്ചാൽ അതൊരു ഗ്രേപ്പ് ആണല്ലേ ജംഷി?
അതെ,
ഇനിയിപ്പോൾ അതിന്റെ തന്നെ നമുക്കൊരു മെറൂൺ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, നെക്സ്റ്റ് നെക്സ്റ്റ് കളറുകൾ കാണാം. ഇതുണ്ടോ, ഇതൊരു എന്ത് കളറാണ്?
അത് മെറൂണ്, മെറൂണും ഗ്രേപ്പും മിക്സ് ആയൊരു കളറാ, ഒരു ബീട്രൂട്ടിന്റെ കളർ.
ഒരു മെറൂണാണ്. യെസ്, ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് ഈ ചെസ്റ്റ് വർക്ക് മാറി വരുന്ന വേറെ മോഡലുകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഏതാ വേണ്ട വെച്ചാൽ എടുക്കുക. നമ്മൾ നേരത്തെ വീഡിയോസിൽ ആ മോഡലുകളൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ വീഡിയോയിൽ.
അതെ.
ഇതുണ്ടോ, നല്ല കളർ ചാർട്ടാണ്. ഒരു രക്ഷയില്ലാത്ത അടിപൊളി അടിപൊളി കളർ ചാർട്ടാണ്. നമ്മൾ ഓരോ വീഡിയോസിലും നമ്മൾ ഇഷ്ടം പോലെ പീസുകൾ ഇടണ്ടല്ലേ? നമ്മൾ ഒന്നും രണ്ടും പീസുകളല്ല ഇടണം അല്ലേ?
അതെ.
ഇഷ്ടം പോലെ പീസുകൾ എല്ലാം നിങ്ങൾക്ക് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ എംഷി നമ്മൾ ഇത്രയധികം പീസുകൾ ഇടണം അല്ലേ?
അതെ.
ഒരു അടിപൊളി, ഒരു രക്ഷയില്ലാത്ത സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ്. അതുകൊണ്ടില്ലേ, ഒരു ബ്രൗണ്, അതുപോലെ ദാ ഒരു അടിപൊളിയായിട്ടുള്ള ഗ്രീന്, അതുപോലെ തന്നെ അതാ അടിപൊളിയായിട്ടുള്ള ബീട്രൂട്ട് കളറോ എന്തൊരു കളറാണ് അല്ലേ? അപ്പൊ എല്ലാം തന്നെ എനിക്ക് നിവർത്തി കാണിക്കണമെന്നുണ്ട്, പക്ഷെ എല്ലാം നിവർത്തി കാണിച്ചാൽ പ്രയാസമാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് നമുക്ക് അടിപൊളിയായിട്ടുള്ള പാൻ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത അടിപൊളി പാൻറ് തന്നെയാണ്. 3 പീസ് 1000 രൂപയാണ് അല്ലേ എനിക്ക്?
XL double XL. അതെ, നല്ല കോട്ടൺ ആണ്.
3 പീസ് 1000 രൂപയ്ക്ക് നിങ്ങൾക്ക്. ഇത് ലേഡീസ് പാൻ്റാണ് കേട്ടോ. നമുക്ക് ജെന്റ്സിന്റെ പാൻറ്റുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് കട്ട് പാൻ്റാണ് കേട്ടോ. കണ്ടില്ലേ, ബോട്ടം കട്ട് പാൻ്റാണ്. നല്ല ഭംഗിയുണ്ടാവും ഈ ഒരു ബോട്ടം.
XL double XL മാത്രമേ എല്ല്.
യെസ്, ലേഡീസിന്റെ സ്പെഷ്യലാണ്. L M XL വരെ പറ്റുള്ളൂ ജംഷി.
ആ, പറ്റും. ഉം.
L M XL വരെ പറ്റും. പക്ഷെ ഇതിൽ സൈസ് കൊടുത്തിരിക്കുന്നത് XXL വരെയൊക്കെ കൊടുത്തിട്ടുണ്ട്. XL ആണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
അതെ.
ഇതിന്റെ റിയൽ റേറ്റ് കണ്ടില്ലേ, 699 ആണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്നത് മൂന്നെണ്ണം 1000 രൂപയ്ക്കാണ് അല്ലേ?
ഫ്രീ ഷിപ്പിംഗാ.
നല്ല കോട്ടൺ പാൻ്റ് ആണ് കേട്ടോ, സൂപ്പർ തന്നെയാണ്. ബോട്ടം കട്ട് പാൻ്റ് ആണ് ലേഡീസിന്റെ അല്ലേ? അടിപൊളിയാണ്. ഇതിൽ പോക്കറ്റ് ഒക്കെ ഉണ്ടോ നോക്കട്ടെ.
ചിലതിൽ XXL tag ഉണ്ട്, പക്ഷെ അത് എക്സിലാർക്കാ പറ്റുള്ളൂ അല്ലേ?
യെസ്, ഇതിൽ പോക്കറ്റ് ഉണ്ട് കേട്ടോ. യെസ്, കോളേജ് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പൊക്കെ എടുക്കുന്നവരാണെങ്കിൽ വേഗം തന്നെ വരിക അല്ലേ?
ഉം.
അതുപോലെ ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ കുട്ടികൾക്കൊക്കെ, ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് രണ്ടുപേർക്ക് യൂസ് ചെയ്യാം അല്ലേ ജംഷി?
ഉം, അതെ.
ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് രണ്ടുപേർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് അല്ലേ?
നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല കനമുണ്ട്.
നല്ല മെറ്റീരിയൽ കേട്ടോ, ഹെവി ക്വാളിറ്റി. മൂന്നെണ്ണം 1000 രൂപയുള്ളൂ. ഒരു പീസിന്റെ റേറ്റ് ജംഷിനെ വിളിച്ചാൽ മതി, പറഞ്ഞു തരും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? ഒരു പീസ് 390 പറയാം അല്ലേ ജംഷി?
ഉം.
ഒരു പീസ് എടുത്താലും 350 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ഉം.
ഒരു പീസ് 350 രൂപയുള്ളൂ കേട്ടോ. സൂപ്പർ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് റേറ്റ് ഒക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
കളറ്.
മൂന്നെണ്ണം എടുത്താൽ 1000 രൂപ. കളേഴ്സ് ഇതിന്റെ കാണിച്ചു തരാം. അതുകൊണ്ടോ ഒരു ഹാഫ് വൈറ്റ്, അതുപോലെ തന്നെ ഇതാണ് അതിന്റെ, അത് ഈ പെൺകുട്ടി ഇട്ടിട്ടില്ല അതുപോലെ തന്നെയാണ് മോഡൽ കേട്ടോ.
ഇതാണ് ആ മോഡല്.
കാലിലൊക്കെ ഒരു കട്ട് പാൻറ് വരും അല്ലേ ജംഷി?
അതെ.
കട്ട് സൈസ്. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ കളേഴ്സ് കാണിച്ചു കൊടുക്കാം ജംഷി. ഓക്കെ അല്ലേ? അതാണ് കേട്ടോ പെൺകുട്ടി ഇട്ട അതിന്റെ കാലിന്റെ അവിടെ ഒരു കട്ട് വരുന്നുണ്ടേ.
ഉം.
നല്ല ഭംഗിയാണ്. ഇത് രണ്ടുപേർക്കും കൂടെ, ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
അതെ.
ഇതിന്റെ കളേഴ്സുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിന്റെ കളേഴ്സ്. ഞാൻ കാണിച്ചത് രണ്ട് കളർ കാണിച്ചു. എം എൽ XL വരെ യൂസ് ചെയ്യാം അല്ലേ?
അതെ.
ഇതുണ്ട് ഈ ഒരു രണ്ട് കളർ. അങ്ങനെ ഒരു 6 കളർ ഞാൻ ഇതിലും കാണിക്കുന്നുണ്ട്. 3 പാൻറ് എടുത്താൽ 1000 രൂപയാണ് അല്ലേ? 3 പാൻറ് എടുത്താൽ 1000 രൂപ. ഇനിയിപ്പോ ഒരു പാൻറ് എടുത്താലും 350 രൂപയ്ക്ക് തരാം അല്ലേ ജംഷി?
ഉം.
ഓക്കെ അല്ലേ? അപ്പൊ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് അതിന്റെ രണ്ട് പോക്കറ്റ് ഉണ്ട് കേട്ടോ, മെയിനായിട്ട് അത് പറയാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ മൊബൈലൊക്കെ ഉള്ളതുകൊണ്ട് പോക്കറ്റ് വേണമല്ലോ. അപ്പൊ രണ്ട് സൈഡ് നിങ്ങൾക്ക് പോക്കറ്റ് വരുന്നുണ്ട്. എലാസ്റ്റിക് നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു കയറൊക്കെ വരുന്നുണ്ട് കേട്ടോ, എടുപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിന്റെ റേറ്റൊക്കെ ഞാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓൺലൈൻ വഴിയാണ് എന്താ പറയുക ക്യാഷ് വാങ്ങിക്കുന്നതും പോസ്റ്റിൽ വഴിയാണ് അയക്കുന്നതും അല്ലേ?
പേയ്മെന്റ്.
നമ്മൾ ഡെയിലി തന്നെ അയച്ചു കൊടുക്കും. 2 ദിവസത്തിനകം തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ ജംഷിന് കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിളിക്കുക. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.